ി ഊരാളിയപ്പൂപ്പൻകാവിന്റെ വളർച്ചയും അതിന്റെ വികാസവും അതിൽ ഭക്തർ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസവും ഏതാണ്ട് കാൽനൂറ്റാണ്ടിലധികമായി നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമ മാധ്യമപ്രവർത്തനമാണ് ഈ കാവിന്റെ പടിപടിയായിട്ടുള്ള വളർച്ച എന്ന് പറയുന്നത് പ്രകൃതിയും ഈശ്വരനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്തരം ഒരു ആരാധനാ കേന്ദ്രം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് തന്നെ ഒരു വലിയ അത്ഭുതമാണ് പ്രകൃതിയെയാണ് ഈ കാവ് ആരാധിക്കുന്നത് പ്രകൃതിയെ ആരാധിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ഒരു ബന്ധത്തെ കൂട്ടിയോജിപ്പിക്കുകയാണ് പ്രകൃതിക്ക് മനുഷ്യനില്ല മനുഷ്യന്റെ നിലനിൽപ്പ് തന്നെ പ്രകൃതിയെ ആസ്പദമാക്കിയുള്ളതാണ് പ്രകൃതിക്ക് എന്ത് മനുഷ്യൻ നൽകുന്നോ അതാണ് പ്രകൃതി നമുക്ക് തിരിച്ചു നൽകുന്നത് പ്രകൃതിയോട് ഇണങ്ങിയുള്ള ഒരു ക്ഷേത്രം ഒരു കാനന ക്ഷേത്രം എന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന ഒരു ആരാധനാ കേന്ദ്രമാണ് കോന്നി കല്ലേലിയപ്പുപ്പ ഞാൻ രാവിലെ ഇന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ കല്ലേലിയിലേക്കുള്ള കൂട്ടത്തിൽ അല്പം മുന്നോട്ട് വരുമ്പോഴത്തേക്ക് കാലാവസ്ഥയുടെ ഒരു മാറ്റം അനുഭവപ്പെട്ടു എന്തൊരു കുളിർമയാണ് എന്തൊരു ഗാംഭീര്യമുള്ള ഒരു കാലാവസ്ഥ നമ്മളെ ഒരു മറ്റൊരു നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന ഓരോ ശ്വാസത്തിനും ഒരു ഉണർവും ഒരു ഉന്മേഷവും അപ്പോ ഈ കല്ലേലിയുടെ ആ കല്ലേലി അപ്പൂപ്പൻ്റെ ആ സാമ്രാജ്യത്തിലേക്ക് കയറി വരുന്ന ആ ഭാഗത്ത് വെച്ച് എനിക്ക് പ്രകൃതിയുടെ ഒരു മാറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നു കാരണം ഞാൻ അത്രയും നേരം വന്നുകൊണ്ടിരുന്ന ഒരു കാലാവസ്ഥയിൽ നിന്ന് മാറി ഒരു പുതിയ കാലാവസ്ഥയിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ് എന്തുകൊണ്ടാണ് ഈ ആരാധനാലയം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരെ ആകർഷിക്കുന്നത് എന്നുള്ളതിന് ഇതിൽ പരം ഒരു ഉദാഹരണം വേണം ഇവിടെ വരുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു നമ്മൾ നമുക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വലിയ ഒരു ആധ്യാത്മികതയുടെ ഒരു ചുറ്റുപാടാണ് നമ്മൾ അവിടെ വന്ന് ഇറങ്ങി ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ പ്രകൃതിയോട് ഇണങ്ങി അച്ചൻകോലാറിന്റെ കരയോട് ചേർന്ന് പ്രകൃതിയും മനുഷ്യനും ഒന്നായി നിൽക്കുന്ന ഈ ആരാധനാലയം ഇതിനെ നമ്മുടെ സമൂഹം ഇരുകയ്യും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇത് കേട്ടറിഞ്ഞ് ഇവിടേക്ക് വരികയാണ് ഇവിടുത്തെ സങ്കല്പങ്ങൾ തന്നെ എന്തോ മഹത്തരമാണ് എന്തോ മനോഹരമാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മലകൾ ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകൾ എവിടെ ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകളെയും നമ്മൾ പൂജിക്കുന്നത് എന്തിന് ഇതെല്ലാം വിരൽച്ചുകൊണ്ടുന്നത് ആ നേരത്തെ ഞാൻ ആ പറഞ്ഞ ഒരു പ്രകൃതിയും ഈശ്വരനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിലേക്കാണ് മഹത്തായ സങ്കല്പങ്ങളാണ് ഇവിടുത്തെ വഴിപാടുകൾ വഴിപാടുകളെ കുറിച്ച് പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ഇവിടെ സംസാരിച്ചു വളരെ കൗതുകകരമായിട്ടുള്ള വഴിപാടുകളാണ് ഇതിനെ ഇതേ രീതിയിൽ സമാന രീതിയിലുള്ള വഴിപാടുകൾ മറ്റ് ഒരുപാട് കാവുകളിലും ക്ഷേത്രങ്ങളിലും അമ്പലങ്ങളിലും ഒക്കെ ഉണ്ട് എങ്കിൽ പോലും താമ്പൂലം എന്നുള്ള മറ്റ വഴിപാട് മൂർക്കാൻ മിക്ക കാവുകളുടെയും ഒരു വഴിപാടുകളിൽ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് അതിനൊപ്പം തന്നെ കള്ളും കരിക്കും എല്ലാം നേരുന്നു അതിലെല്ലാ ഉപരി ഈ ഒരു കാവ് പരിപാലിച്ചു പോകുന്നത് ഈ പ്രകൃതിക്ക് യാതൊരു കോട്ടവും തട്ടാതെയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ നേട്ടം അല്ലെങ്കിൽ ഏറ്റവും മഹത്തായ സംഗതി എന്ന് പറയുന്നത് അത് ആ രീതിയിൽ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇതിന്റെ സംഘാടകരെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ